ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Mridulaanandam. എന്തൊക്കെയാ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതെന്താണെന്നറിയോ? പിന്നെ നിങ്ങളാരും ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, അധിക സാധനങ്ങളും നമുക്ക് വേണ്ട. അങ്ങനെ ഒരു കറിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അത് നമുക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് തൈരും, ഇത് മാത്രമേ നമുക്ക് ആ കറി വെക്കാനായിട്ട് ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും മാത്രം മതി, അല്ലാതെ അധിക സാധനങ്ങളൊന്നും നമുക്കിതിലേക്ക് വേണ്ട. ഭയങ്കര ടേസ്റ്റുമാണ് അതിനും. അപ്പൊ നമുക്ക് ആ കറിക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളുടെ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, ഞാനിവിടെ പച്ചമുളക്, ഇത്രയും പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 10-12 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലത്തെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നീളമുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നന്ന്. എൻ്റെ കയ്യിലിപ്പോൾ ഇതാണുള്ളത്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. പിന്നെ ഇത്രയും പച്ചമുളക് ഞാനിങ്ങനെ കണ്ടുങ്ങനെ നടു കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ നടു ഒന്നിങ്ങനെ കീറി വെക്കുക, അതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ ഈ പച്ചമുളക്. പിന്നെ നമ്മൾക്ക് നല്ല കട്ട തൈര് വേണം. അത് ഞാൻ ഈ ബൗളിന് ഒരു ബൗള് കട്ട തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടുള്ള തൈര് വേണം. പിന്നെ നമുക്ക് നമ്മുടെ കറിവേപ്പില വേണം. അതേപോലെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ തന്നെ ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവയുടെ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് കടുക് ഉണ്ടല്ലോ, കടുക് പൊടിച്ചിട്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുളി, ഉപ്പും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. പിന്നെ ലേശം വറ്റൽമുളകും വേണം നമുക്ക് വറവിടാനായിട്ട്, കുറച്ചൊരു വറ്റൽമുളകും. അത്രയും സാധനങ്ങളെ നമുക്ക് ആവശ്യമുള്ളൂ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകും മുളകും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങോട്ട് പൊട്ടി വരട്ടെ. കടുക് ഇവിടെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് നമുക്കൊന്നും ഇങ്ങോട്ട് വഴറ്റിയെടുക്കാം. വല്ലാതെ വഴലൊന്നും വേണ്ട, ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഒന്നിങ്ങോട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമുക്ക് നമ്മൾ ഈ പുളിവെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, ഈ പുളിവെള്ളം നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മളുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടി, കടുകിൻ്റെ പൊടി, ഇതെല്ലാം കൂടി നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇങ്ങോട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കുക. കണ്ടില്ലേ, ആ പുളിയും എല്ലാം ആ മുളകിലൊക്കെ കൂടി പിടിച്ച് പിന്നെ നമ്മളെ മസാലയും എല്ലാതുമായിട്ട് ഒന്നങ്ങോട്ട് നന്നായി കുറുകി വന്നു. കണ്ടില്ലേ, ഇതേപോലെ ആയി കഴിഞ്ഞാൽ നമുക്കിനി തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ പുളി നമ്മൾ ഒഴിക്കണ എന്തിനാ വെച്ചാൽ ആ മുളകിൽ പിടിക്കാനും പുളി മുളകും എല്ലാം ഒന്നിച്ച് പിടിച്ച് തൈരിൻ്റെ ആ പുളി എല്ലാം കൂടി ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ആ തൈര് ഒഴിക്കണേക്കാളും മുന്നേ നമുക്ക് ഈ ഗ്യാസ് ഒന്നും കൂടെ ഓഫാക്കാം. അത്ര മതി നമുക്ക്. അല്ലെങ്കിൽ നമ്മളൊന്നും കൂടെ അതിന് ശേഷം കൂടെ ഓഫാക്കുകയും ചെയ്യാം. നമുക്കിനി തൈര് ഒഴിച്ചു കൊടുക്കാം. കട്ട തൈരാണ് കേട്ടോ. അതാണ്ട് ഒഴിച്ചു കൊടുത്തു. ഞാനിനി ഗ്യാസ് ഓഫാക്കുകയാണ്. കണ്ടില്ലേ നമ്മുടെ കറി. ഇനി ഇതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ചു വെക്കാം. ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഊണഴിക്കാറാവുമ്പോൾ തുറന്നാൽ മതി. ഒരു കഷ്ടി ഒരു അരമണിക്കൂർ നേരം ഒന്ന് അടഞ്ഞിരുന്നോട്ടെ, ആ ചൂടോട് കൂടി ഒന്ന് അടഞ്ഞിരിക്കട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് ഇതിനെടുത്ത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് ആക്കി മാറ്റിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. ഒരു അരമണിക്കൂർ അവിടെ ഇരുന്നോട്ടെ.
അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ മുളക് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. എന്താണെന്നുണ്ടെങ്കിൽ ആ പുളി ഒഴിച്ചതിന്റെ ആ പുളിയും മുളകും കൂടിയുള്ള ആ ഒരു പുളിരസം, അതേപോലെ പിന്നെ കടുകിന്റെ പൊടി, ഉലുവപ്പൊടി, ഇതെല്ലാം കൂടിയിട്ടുള്ള ആ ഒരു ടേസ്റ്റ്. പിന്നെ നമ്മൾ തൈരാണല്ലോ, പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത തൈരും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.